പല്ലിക്കോരയുള്ള വന്നാക്കണം.
ഹലോ ഗൈസ്, നമ്മളിന്ന് ഇടാൻ വന്നപ്പോഴേ ഭയങ്കര വലിയ തിരമാലയായിരുന്നു. തിരമാല ഭിത്തിയുടെ ഈ കടൽ ഭിത്തിയുടെ മോളിൽ കൂടെ ഇപ്പുറത്തേക്ക് വീടായിരുന്നു. അപ്പോൾ നമ്മൾ തിരമാല മാറണ വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഒരു സംഭവം കണ്ടു, നമ്മൾ മീൻ കിടക്കണ.
ഊരിയൊക്കെ ഇവിടെ വന്ന് നടക്കുന്ന നോക്കിയാണ്.
അപ്പുറത്ത് തിരമാല അടിച്ചിട്ട് വന്ന് കിടക്കണ മീനുകളാണ് ഈ കാണുന്നതെല്ലാം.
തിരമാല അടിച്ച് മുകളിൽ വന്നേക്കുന്നതാ. തിരമാല അടിച്ചിട്ടേ വന്ന് കിടക്കണ
തിരമാല നല്ല വലിയ തിരമാലയായിരുന്നു. അതിനകത്ത് പെട്ട് ഇപ്പുറത്തേക്ക് വന്ന മീനുകളാണ് ഈ കാണുന്നത്.
മീനുകൾ
കംപ്ലീറ്റ് കല്ലങ്കോരയാണ്.
കല്ലങ്കോരയാണ് കംപ്ലീറ്റ്. ഊരിയുണ്ട്.
രണ്ട് സൈഡിലും കൂടി ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഈ സ്റ്റെപ്പുണ്ട്, ഈ സ്റ്റെപ്പിൻ്റെ അടിയിലൊരു ഗ്യാപ്പുണ്ട്. ഗ്യാപ്പിലേക്ക് ഈറ്റങ്ങൾ ഓടി കയറി പോണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനെ പിടിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂണ്ടയിടാം.
ഏ പലകെടുത്ത് തട വയ്ക്കാം.
ഈ പലക കൊണ്ട് നമുക്കൊരു സൈഡ് ബ്ലോക്ക് ചെയ്തിട്ട് ആ സൈഡിലുള്ള മീനെ കിട്ടുമോ നോക്കാം.
ആദ്യം
സംഭവം അടിപൊളിയായുണ്ട്. കാരണം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ട്. എല്ലാം കല്ലങ്കോരയാണ്. ഈ മീൻ എന്ന് വെച്ചാൽ ഇത് തിരമാലയുടെ ഉള്ളിൽ ഇതിങ്ങനെ നിൽപ്പുണ്ടാവും. നമ്മൾ ചെറിയ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ചെട്ട് കുളത്തിലിട്ട് ചെറിയ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞാൽ ചെറവറാന്നടിക്കും. ഞാൻ നേരത്തെ ഇതൊരു നൂറെണ്ണമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കയറിയേക്കണം. കാരണം രണ്ടെണ്ണം ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ആ രണ്ടെണ്ണത്തിന് ആദ്യം പിടിക്കാം. അവിടെ ദേ ഓടി, ഓ, ദേ ഓടി, ദേ ഓടി, ഓടി. പോടാ, ഒരെണ്ണം ഓ ഒരെണ്ണം അപ്പുറത്തേക്ക് പോയി. വേറെ രണ്ടെണ്ണം കൂടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഏ അതിനെ നമുക്ക് പിടിക്കാം, അതിനെങ്ങനെയും പിടിക്കാം.
രണ്ടെണ്ണമുണ്ട്.
ഒരെണ്ണം അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ അപ്പുറത്തേക്ക് പോയി. ഞാൻ ആ പല വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് കൂടെ പോയി. ഇത് ഒരെണ്ണം ഓ ഓ ഏയ്. ആ കിട്ടി കിട്ടി കിട്ടി. ഇതിൻ്റെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേത്ത് നിറച്ച് മുള്ള, ഒരു രക്ഷയില്ല.
ഒരെണ്ണത്തിന്
ഒരെണ്ണം കിട്ടിട്ടാ. ഇനി ഒരെണ്ണം കൂടി അവിടെ വന്ന് ഈ ഇലയുടെ ഈ ഇലയുടെ സൈഡിൽ ഒരെണ്ണം കൂടി നിൽപ്പുണ്ട്. ഇതിന് നിറച്ച് മുള്ളാണ്, ഇതിന് പിടിക്കാനും പാടാണത്. എവിടെ നോക്കിയാലും മുള്ളാണ്. ആ അടിപൊളി, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഓക്കെ, രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഗൈസ് രണ്ടെണ്ണം ഇവിടെ നിന്ന് കിട്ടിയാണ് കേട്ടോ. ഇനി ഇഷ്ടംപോലെ ഇതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടാവുന്നതിനെ കിട്ടാവുന്നതിനെ നമുക്ക് പറക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചൂണ്ടയിടാം. അടിപൊളി. ഇതാണ് കൈ നനയാതെ മീൻ പിടിക്കണമെന്ന് പറയണത്.
ഈ മീനിൻ്റെ മുള്ള കണ്ടോ? ഇവിടെ മുള്ള, ഇത് രണ്ടെണ്ണം മുള്ള. ദേ ഇവിടെ ഒരു മൂന്ന് മുള്ളുണ്ട്. ഈ പുറം മൊത്തം മുള്ള. പിന്നെ ഈ ചെകളയുടെ ദേ ഇവിടെ ഇത് കണ്ടോ, ഇതൊരു മുള്ള. അപ്പുറമുണ്ട് അങ്ങനെ തന്നെ നിറച്ച് മുള്ള അതിന്.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതിനെ കിട്ടുമെന്ന് നോക്കാം. അത് ഒരെണ്ണം ഇറങ്ങി ഓടി, ഓ രക്ഷപ്പെട്ടു. ഒരെണ്ണം ഇറങ്ങി, അയ്യോടാ തിരിച്ചു കയറിപ്പോയി. ഷേ, ഒരു ഒരെണ്ണം ഇറങ്ങി വന്നായിരുന്നു. ഒക്കെ ഇതിൻ്റെ അടി കയറിയാ കാണാം. ഇതിൻ്റെ ചെറിയ ഗ്യാപ്പൊന്നുമല്ല കേട്ടോ. നമ്മളൊരു ചെറിയൊരു ഇതിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഗ്യാപ്പാണത്. നമുക്കാണ് കൈയും കിടക്കില്ല.
ഇതാണെങ്കിൽ ഇറങ്ങി വന്നില്ല, കാരണം എല്ലാ മീനുകളും അതിൻ്റെ അടിയിലേക്ക് കയറി, ഒരു രക്ഷയില്ല. പല അഭ്യാസം നമ്മൾ കാണിച്ചു നോക്കി കേട്ടോ. അതിൻ്റെ ഗ്യാപ്പ് ഒട്ട് കണ്ടോ, ഒരു ചെറിയൊരു ഗ്യാപ്പാണ്, നമുക്ക് കൈ കിടക്കില്ല. പിന്നെ ഇതിന് ഈ സ്റ്റെപ്പിൻ്റെ അടിയിലേക്കൊരു വലിയൊരു വലിയൊരു ഹോള് പോലെയുണ്ട്, അതിനകത്താണ് ഈറ്റകൾ കയറിയിരിക്കണത്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരെണ്ണം പോലും ഇറങ്ങി വന്നില്ല. ഇനിയിപ്പോൾ ഇതിനകത്ത് വെള്ളം പറ്റി കഴിഞ്ഞാൽ കീരി ഈറ്റങ്ങളെ പിടിച്ച് തിന്നും. എന്തായാലും ഇനിയിപ്പോൾ ഒന്നും ഇറങ്ങി വന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ചൂണ്ടയിടാം, ചെമ്മീൻ കൊത്തിയിട്ട് നോക്കാം.
പതിനൊന്നിൻ്റെ ഹുക്കാണ്, പതിനൊന്നിൻ്റെ ചെമ്മീൻ നമ്മൾ തൊലി കളഞ്ഞിട്ടാണ് ഇട്ടിടണേ. ഒരു സിംഗിൾ വെയിറ്റാണ് ഇട്ടാണ് കേട്ടോ. മൂന്ന് ഹുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തിരമാലയുടെ തൊട്ട് അപ്പുറത്തിടണം, തൊട്ടടുത്തിട്ടാൽ മതി, അകലേക്ക് ഇടണ്ട. അടിച്ചാണ്ട് ആ പല്ലിക്കോരയാണല്ലോ വന്നാക്കണത്. പല്ലിക്കോര കിട്ടിയ കുട്ടൻകോര പ്രതീക്ഷിച്ച് ചെറിയ ഹുക്കിട്ടെ പല്ലിക്കോര കിട്ടി.
ഓ, ഇതാ അങ്ങറ്റത്തേക്ക് ഇത് വിഴുങ്ങിയാക്കാനുള്ള ചെറിയ ഹുക്ക് കാരണം നമുക്കതിനെ പിടുത്തവും കിട്ടണില്ല. ഇതങ്ങോട്ട് വിഴുങ്ങിയാക്കാണ്. പക്ഷെ ഞാനാ ചെറിയ മീനുകളാന്ന് വെച്ചിട്ടേ, കുട്ടൻകോരയും കല്ലൻകോരയാണെന്ന് വെച്ചിട്ട് ചെറിയ ഹുക്കാണ് ഞാൻ ഇട്ടായിരുന്നത്. പല്ലിക്കോര കയറി അടിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ചെറിയ ഹുക്ക് കാരണം പിടിക്കാനും പറ്റില്ല.
പക്ഷെ എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലല്ലോ. ഓക്കെ, ഓ കിട്ടി. നമുക്ക് അത്യാവശ്യം കല്ലൻകോര കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ വേറെ.
അയ്യോ, ഒരു വറ്റയുടെ കുഞ്ഞും കിട്ടി.
നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഈ മീൻ കല്ലിൻ്റെ ഉള്ളിലേക്ക് ഗ്യാപ്പിലേക്ക് എങ്ങാനും പോയി കഴിഞ്ഞാൽ ചാടി കയറി കൈയിട്ട് എടുക്കരുത്. കാരണം അണലി ഉണ്ടാവും. വളരെ ശ്രദ്ധിക്കണ ഈ കാര്യം. ഒന്നുകിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ടൂളുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചെടുക്കാൻ നോക്കാം. പെട്ടെന്ന് കൈയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. മീനിത് കണ്ട് ഈ മീൻ പിടയ്ക്കണ കണ്ടിട്ട് പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓടി അതിൻ്റെ അടുത്തേക്ക് വരും. അത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. കൈയിട്ടൊരു കാരണവശാലും എടുക്കരുത്, വളരെ ശ്രദ്ധിക്കണം. ചെറിയ മീനൊക്കെ ആണെങ്കിൽ പോട്ടെ നിൽക്കണം. നമ്മളിപ്പോൾ എന്തായാലും അത് പോട്ടേന്ന് വെച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയാക്കണ മീൻ കണ്ടോ, ഇത് പല്ലിക്കോരയുണ്ട്, കുട്ടൻകോരയാണ് കൂടുതൽ കിട്ടിയത്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അവിടെ നിന്നൊരു ആ വെള്ളം ആ മുട്ട കിടന്ന് കിടന്നൊരു ഒരു മൂന്നെണ്ണം കൂടി വേറെ കിട്ടി. മൊത്തം അഞ്ചെണ്ണം നമുക്ക് അവിടെ നിന്ന് കിട്ടി. പിന്നെ രണ്ട് മൂന്ന് വറ്റയുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് അടിപൊളിയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കിലോ, ഒരു ഒന്നര രണ്ട് കിലോൻ്റെ അടുത്ത് മീനുണ്ട്. കുഴപ്പമില്ല, ഇത് കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.